വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി വോട്ടർമാർ. ഇതിൽ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളും ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പുരുഷന്മാരും മുന്നൂറ്റി അറുപത്തിയേഴ് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും ഉൾപ്പെടുന്നുവെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു.
ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വോട്ടർ പട്ടിക പ്രകാരം കേരളത്തിൽ ആകെ രണ്ട് കോടി എഴുപത്തി ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാരാണുള്ളത്. ഇതിൽ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളും ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പുരുഷന്മാരും മുന്നൂറ്റി അറുപത്തിയേഴ് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും ഉൾപ്പെടുന്നുവെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗൾ വെള്ളിയാഴ്ച പറഞ്ഞു. പുതുക്കിയ പട്ടികയിൽ പതിനെട്ടിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ആദ്യ വോട്ടർമാരാണുള്ളത്. ജനുവരി ഇരുപത്തിരണ്ടിന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടർമാരുടെ വർധനവുണ്ടായി. ഹാജരാകാത്തവരുടെയും സ്ഥലം മാറ്റപ്പെട്ടവരുടെയും മരണപ്പെട്ടവരുടെയും പേരുകൾ നീക്കം ചെയ്യാനുള്ള ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായി രണ്ട് ലക്ഷത്തി ആയിരത്തി നാനൂറ്റി പതിനേഴ് വ്യക്തികളെ ലിസ്റ്റിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്യുകയും ചെയ്തു. ജില്ലകളിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് മലപ്പുറത്താണ്, മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പേർ. വയനാട്ടിലാണ് ഏറ്റവും കുറവ്, ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ളതും മലപ്പുറത്താണ്. തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ ട്രാൻസ്ജെൻഡർ വോട്ടർമാരുള്ളത്. സംസ്ഥാനത്ത് എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് എൻ ആർ ഐ വോട്ടർമാരുണ്ട്. ഏറ്റവും കൂടുതൽ എൻ ആർ ഐ വോട്ടർമാരുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. എൺപത് വയസ്സിന് മുകളിലുള്ള ആറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളത്.